ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Priya's Miracle കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സുഡിയോയിലാണ് കേട്ടോ. സുഡിയോയിൽ സെയിൽ 499 എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ഓഫേഴ്സ് നടക്കുന്നുണ്ട്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിയില്ല, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ അത്യുഗ്രൻ സെയിലാണ് നമ്മുടെ സുഡിയോയിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ കേട്ടാ. പക്ഷെ ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ കൂടി കാണും. അപ്പൊ അതുകൂടി ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആദ്യം തന്നെ നമ്മൾ 149 രൂപയ്ക്കാണ് ടീഷർട്ടുകൾ ലഭിക്കുന്നത് കേട്ടോ. 199 രൂപ MRP വരുന്ന ടീഷർട്ടുകളാണ് നമുക്ക് വെറും 149 രൂപയ്ക്ക് ലഭിക്കുന്നത്. പിന്നെ ഇതാ ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഷോർട്ടായിട്ടുള്ള ടോപ്പുകളൊക്കെ നമുക്ക് വെറും 299 രൂപയ്ക്കാണ് കേട്ടോ ലഭിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വിശ്വാസമാവോ? ഈ കാണുന്ന എല്ലാ ടോപ്പുകളും നമുക്ക് 299 രൂപയേ ആവുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഇതിൻ്റെ MRP എന്നൊക്കെ പറയുന്നത് ഒരു 599, 499 ഒക്കെ വരുന്ന MRP വരുന്ന ഇങ്ങനത്തെ വെസ്റ്റേൺ വിയർ ടോപ്പുകളാണ് നമുക്ക് വെറും 299 രൂപയ്ക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും ഈ ഓഫർ മിസ്സാക്കണ്ട. ഓഗസ്റ്റ് 30-ാം തീയതി വരെയാണ് ഇവിടെ ഓഫർ ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സുഡിയോയിലെ ഏത് zudio പോയാലും നമുക്ക് ഈ ഓഫർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിയറസ്റ്റ് ആയിട്ടുള്ളത് ഏത് zudio ആണെന്നുണ്ടെങ്കിൽ അവിടെ പോയാൽ നിങ്ങൾക്ക് കൈ നിറയെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. പിന്നെ ഇവിടെ സെലക്റ്റഡ് ഐറ്റംസ് മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഓഫറിലുള്ളത് കേട്ടോ. അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. സെലക്റ്റഡ് ഐറ്റംസിന് മാത്രമാണ് ഇങ്ങനത്തെ ഓഫറുള്ളൂ. അത് തന്നെ പക്ഷേ ഒരുപാടുണ്ട്. വെസ്റ്റേൺ വിയർ കളക്ഷൻസിനാണ് കൂടുതലും ഓഫറുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ 149 രൂപയ്ക്ക് ടീഷർട്ടുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കോട്ടൺ ഷോർട്ട് ഫ്രോക്കുകളൊക്കെ നമുക്ക് വെറും 499 ആണ് കേട്ടോ ലഭിക്കുന്നത്. ഇതൊക്കെ MRP വരുന്നത് 799, 899 ഒക്കെ വരുന്ന MRP വരുന്ന ടോപ്പുകളാണ് നമുക്ക് വെറും 499 ലഭിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു ഓഫറല്ലേ. ഈ ഫ്രോക്ക് നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ നമുക്ക് വെറും 499 രൂപയ്ക്ക് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ഒരു പ്രൈസായിട്ടാണ് കേട്ടോ എനിക്കത് ഫീൽ ചെയ്തത്. zudio ആകുമ്പോൾ പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. zudio പക്ക ക്വാളിറ്റിയിൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഫേം തന്നെയാണ് കേട്ടോ. പിന്നെ അതാ അങ്ങനത്തെ ഷോർട്ട് കുർത്താസും വരുന്നത് 299 രൂപയ്ക്കാണ്. പിന്നെ ഇങ്ങനത്തെ ഉടുപ്പുകൾ പോലത്തെയും അല്ലെങ്കിൽ സ്കിൻ ഫിറ്റ് പോലത്തെ ഷോർട്ടുകളൊക്കെ വരുന്നതും നമുക്ക് 399 രൂപയ്ക്കാണ്. ഷർട്ട് മോഡലുള്ള ടോപ്പുകളാണെങ്കിൽ അങ്ങനത്തെ ടൈപ്പുകളും നമുക്ക് 399 രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം MRPന്ന് കുറച്ചിട്ടുള്ള പ്രൈസാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും നമുക്ക് 399 രൂപയേ ആവുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ വൈറ്റിലുള്ള ടോപ്പുകൾ, ഇതൊക്കെ 999 ഒക്കെ വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ MRP. ഇതാണ് അവർ 499 ഒക്കെ നമുക്ക് തരുന്നത് കേട്ടോ. അതും നല്ല അടിപൊളി ഓഫർ തന്നെയാണ്. പിന്നെ ഇതാ ഇങ്ങനത്തെ തിളങ്ങണ പള പള പളാന്ന് തിളങ്ങണ ഇതുപോലത്തെ ടോപ്പുകളും സ്കേർട്ടുകളും ഇതെല്ലാം തന്നെ നമുക്ക് 399 ആണ് കേട്ടോ ആവുന്നുള്ളൂ. ഇങ്ങനത്തെ സ്ലീവ് ഇല്ലാത്ത സ്ട്രാപ്പ് പോലത്തെ ടോപ്പുകളും അങ്ങനെ എല്ലാം വെസ്റ്റേൺ വെയർ കളക്ഷൻസിലാണ് ഒരുപാട് ഓഫർ അവർ വെച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഷോർട്സ് ഇതെല്ലാം തന്നെ നമുക്ക് 399 ആവുന്നുള്ളൂ കേട്ടോ. ഇനി പാൻസിൻ്റെ സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് പാൻസിനെല്ലാം അവർ 499 ആവുന്നുള്ളൂ. പിന്നെ അങ്ങനെ പോക്കറ്റ് ഉള്ളത്, മറ്റേ ട്രാക്ക് പോലത്തെ പാൻറ്റുകൾ, പിന്നെന്താ ജോഗർ പോലത്തെ, ഇന്ന് ശരിക്കും പറഞ്ഞ പേരുകളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ജീൻസ് അതെല്ലാം തന്നെ നമുക്ക് 499 രൂപയ്ക്കാണ് ലഭിക്കുന്നത് കേട്ടോ. അത് കൂടാണ്ട് നമ്മുടെ നോർമലായിട്ട് നമ്മൾ സാധാരണ കണ്ടുവരുന്ന ടോപ്പുകളൊക്കെ 399 ആണ്. അതിനൊന്നും ഓഫറുകളില്ല കേട്ടോ. സെലക്റ്റഡ് ഐറ്റംസ് മാത്രമാണ് ഓഫറിൽ വരുന്നത് കേട്ടോ. അതല്ലാത്ത സെലക്റ്റഡ് അല്ലാത്ത ഐറ്റംസിന് നോർമലായിട്ടുള്ള റേറ്റ് തന്നെയാണ് ഇവിടെ വരുന്നത്. അത് മാത്രമല്ല ഏറ്റവും നല്ലത് അടിപൊളി എന്ന് പറയുന്നത് ചെരുപ്പുകൾക്ക് വരെ നല്ല ഓഫർ അവർ നൽകുന്നുണ്ട് കേട്ടോ. 149 രൂപ മുതൽ നമുക്ക് ഇവിടെ ചെരുപ്പുകൾ ലഭിക്കുന്നുണ്ട്.
അപ്പോൾ ചെരുപ്പുകളൊക്കെ 149 രൂപ തൊട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ചാടി വീഴൂലേ. ഇവിടുത്തെ ചെരുപ്പുകളൊന്നും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്, വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ദാ ഈ കാണുന്ന ചെരുപ്പുകളെല്ലാം നമുക്ക് 149 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ആ വൈറ്റ് പക്ഷേ 149 അല്ല, അത് 299 ആ റേഞ്ച് വരുന്നതാ തോന്നുന്നു കേട്ടോ. ബാക്കിയൊക്കെ 149, 199, 299 അങ്ങനെയൊക്കെ ഓഫർ കഴിച്ചിട്ടുള്ള പ്രൈസാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ കുറേ ഉണ്ട്. ഞാൻ ഒരു ചെരുപ്പ് തപ്പി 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 എൻ്റെ സൈസ് സെറ്റാവാൻ നിൽക്കുമായിരുന്നു. അവസാനം ഞാൻ വിചാരിച്ചു എനിക്ക് ഒരെണ്ണം കിട്ടിയെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ കിട്ടിയില്ല, നമുക്ക് സൈസ് പാകമായില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ചെരുപ്പ് അവിടുന്ന് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇതാ നോർമലായിട്ട് ഓഫറൊന്നും ഇല്ലാത്ത ഫ്രോക്കുകളൊക്കെ ജസ്റ്റ് ആ വഴിയൊന്ന് പോകുമ്പോൾ നമുക്കൊന്ന് തിരഞ്ഞ് നോക്കണ്ടേ. അപ്പോൾ അതിലൊരുപാട് കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ സ്ഥിരം കാണണമല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് പറയാതിരുന്നു കേട്ടോ. അതിൻ്റെ വില എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നാൽ ഇവിടെയും കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. വെസ്റ്റേൺ വെയർ കളക്ഷൻസിനാണ് ഒരു വമ്പൻ ഓഫേഴ്സ് തന്നെ ഉള്ളത് കേട്ടോ. അത് വെസ്റ്റേൺ ടോപ്പുകളൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ ഇത് നല്ല അടിപൊളി ഓഫർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഷോർട്ട് ടോപ്പുകൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്കേർട്ടുകൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ജാക്കറ്റ് മോഡലുകളൊക്കെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ടോപ്പൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഇതൊക്കെ റീസണബിൾ പ്രൈസിൽ ലഭിക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുട്ടികളുടെ സെക്ഷനിലേക്ക് വന്നാൽ കുട്ടികളുടെ സെക്ഷനിലും എനിക്ക് നന്നായിട്ടുള്ള ഓഫറുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് 199 രൂപയ്ക്കൊക്കെ ഷോർട്സ് ഉണ്ട്, ട്രൗസർ ടൈപ്പുകളുണ്ട്, ട്രൗസർ മോഡലുണ്ട്. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ 199 സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ അതും കൂടാതെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റുകളൊക്കെ നൈറ്റ് വെയർ ആയിട്ട് അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റും. അതൊക്കെ നമുക്ക് 199 രൂപയ്ക്ക് തൊട്ടിട്ട് സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടോപ്പ് ഉടുപ്പുകൾ 199 രൂപയുള്ളൂ. പാൻസൊക്കെ വരുന്നുണ്ട് അതിൽ.
പിന്നെ അതാ ഇങ്ങനത്തെ ട്രൗസറും ടോപ്പും അടക്കം മറ്റേ ട്രൗസർ സെറ്റൊക്കെ ഇല്ലേ, അതൊക്കെ 199 രൂപയാണ്. ഇതൊക്കെ 399 ആണ്. ഇതൊന്നും ഓഫറില്ലാത്തതാണ്, ഞാൻ നേരത്തെ കാണിച്ചതാണ് ഓഫറുള്ള 199 രൂപയ്ക്ക് കേട്ടോ. പിന്നെ അതിലും നല്ല കിടിലൻ ഓഫർ എന്ന് പറയുന്നത് ഈ കാണുന്ന ടീഷർട്ടുകളെല്ലാം തന്നെ നമുക്ക് വെറും 99 രൂപയാവുന്നുള്ളൂ കേട്ടോ. കൈയില്ലാത്തതാണ്, കൈ ഇല്ലാത്തതിനാണ് കൂടുതലും 99 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതും വലിയ അതൊരു 11 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വരെ അവിടെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. പിന്നെ ജെൻസിൻ്റെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും നല്ല അത്യുഗ്രൻ ഓഫേഴ്സ് ഉണ്ട്. ജെൻസിൻ്റെ ടീഷർട്ടുകളൊക്കെ 299 ഒക്കെ സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ നോർമലായിട്ടുള്ള ഓഫർ ഇല്ലാത്തതിലും അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഷർട്ടുകളൊക്കെ ഇങ്ങനത്തെ ജീൻസിൻ്റെ ഇങ്ങനെ പര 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 പരപ്പ പോലത്തെ ആ ജീൻസിൻ്റെ ഷർട്ടൊക്കെ വെറും 499 രൂപയുള്ളൂ കേട്ടോ. എനിക്ക് ഈ ഷർട്ട് കണ്ടുടനെ ഇഷ്ടപ്പെട്ടു. ഇതൊരു അക്കോബ സ്റ്റൈലിലുള്ള ഒരു ടീഷർട്ടാണ്, അല്ല ടീഷർട്ടല്ല ഷർട്ടാണ്. ഒരു ചൈനീസ് കോളറൊക്കെയാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ അതും ഒക്കെ 499 ആവുന്നുള്ളൂ. പിന്നെ അതാ ഈ ടീഷർട്ടുകളൊക്കെ 299 ആവുന്നുള്ളൂ കേട്ടോ.
പിന്നെ അതിലും നല്ല ഓഫറാണ് നമ്മുടെ മെയിൻ താരങ്ങളായ ലിപ്സ്റ്റിക്കും നെയിൽ പോളിഷും സെലക്റ്റഡ് ഐറ്റംസിന് മാത്രം ജസ്റ്റ് 49 റുപ്പീസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരും ഈ ഓഫർ മിസ്സാക്കണ്ട. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഓരോ ഷോപ്പിൻ്റെയും വീഡിയോ ചെയ്യുന്നത് അപ്രതീക്ഷിതമായിട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ കാണുന്ന ഓഫേഴ്സ് കാണുമ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതല്ലാതെ അവരെന്നെ പ്രൊമോഷനൊന്നും വിളിച്ചിട്ടല്ല, എന്നെ പോലത്തെ തുടക്കക്കാരൊന്നും അവർ പ്രൊമോഷന് വിളിക്കാറില്ല കേട്ടോ. അപ്പോൾ ഓഫറുകൾ പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എപ്പോഴാണ് ആ വീഡിയോ എത്തുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് കൺഫേം ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.